ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഒരു കപ്പ് നെയ്ച്ചോറിൻ്റെ അരിയും കാൽ കപ്പ് പുഴുങ്ങലരിയും വെച്ച് വളരെ ടേസ്റ്റിയായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നോമ്പുതുറ പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതിൽ നിന്നും ഒരു പീസ് തന്നെ മതിയാവട്ടോ നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേക്കും വയറ് നിറയാനായിട്ട്. നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാൻ പറ്റിയ ആവി വേവിച്ചെടുത്തിട്ടുള്ള ഈ പലഹാരത്തിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് ജീരകശാല അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കാനെടുക്കുന്ന ആ അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ജീരകശാല അരിയിൽ നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള അരി ഉണ്ടാവുമല്ലോ, അത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സ്നാക്കിന് നല്ല ടേസ്റ്റും ഫ്ലേവറൊക്കെ ഉണ്ടാവുക. ഇനി ഇതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു നാല് മണിക്കൂർ നമുക്കിതൊന്ന് കുതിർത്തെടുക്കണം. മൂടി വെച്ച് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് പുഴുങ്ങലരിയും വേണം. നമ്മൾ ജീരകശാല അരി എത്രയാണോ എടുക്കുന്നത് അതിൻ്റെ കാൽ ഭാഗത്തോളം മാത്രം പുഴുങ്ങലരി എടുത്താൽ മതി. വളരെ കുറച്ച് പുഴുങ്ങലരി മതി കേട്ടോ. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് കുതിരാനായിട്ട് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. പുഴുങ്ങലരി ഏതരി വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വലിയ രണ്ട് ഉള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും കൂടെ ഒന്ന് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് ചിക്കൻ വേണം. അപ്പോൾ ചിക്കൻ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുത്തിരുന്നു. ആ ഓയിലിൽ തന്നെയാണ് കേട്ടോ ഉള്ളി വഴറ്റിയെടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഒരുപാടങ്ങ് വഴറ്റി കളറ് മാറി വരേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റി വന്ന് കഴിയുമ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്നു. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ തേച്ചൊന്ന് ഫ്രൈ ചെയ്തെടുത്തതായിരുന്നു. അത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനൊക്കെ നമ്മുടെ ആവശ്യാനുസരണം എടുക്കട്ടോ. ചിക്കന് പകരം ബീഫായാലും മതി. ബീഫായാലും ചിക്കനായാലും കുറച്ചധികം ഉണ്ടാകുമ്പോഴാണ് ഈ സ്നാക്കിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ ഇതിലേക്ക് ഒരു കൈപ്പിടി മല്ലിയില അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫില്ലിങ്സാണ് കേട്ടോ ഇത്. ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന നെയ്ച്ചോറിൻ്റെ അരിയും പുഴുങ്ങാലരിയൊക്കെ നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
കുറച്ച് നെയ്ച്ചോറിൻ്റെ അരിയും കുറച്ച് പുഴുങ്ങലരി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കൈപ്പിടിയോളം ചിരവിയ തേങ്ങയാണ്. പിന്നെ സ്നാക്കിന് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഇതിലേക്ക് അര ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകത്തിന് പകരം ചെറിയ ജീരകമോ ഏലക്കയോ ഒക്കെ ചേർത്ത് കൊടുക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. പിന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഈ ഒരു അളവിൽ അരിക്ക് ഒരു കോഴിമുട്ട തന്നെ മതിയാവട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടൊരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അരി ഞാൻ രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. മിക്സി ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുപാട് കൂടിപ്പോവരുത്, എന്നാൽ തിക്കായിട്ടുള്ളൊരു മാവും ആവരുത്. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് വേണ്ടത്. മാവ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഉടനെ തന്നെ ചുട്ടെടുക്കാം. ഞാൻ ഈ മാവ് ഇതുപോലൊരു കേക്ക് ടിന്നിലാണ് ഒഴിച്ച് ചുട്ടെടുക്കുന്നത്. കേക്ക് ടിന്നിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയോ അതല്ലെങ്കിൽ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തേക്കൊന്ന് ആക്കി കൊടുക്കണം. ഇതിൻ്റെ സൈഡിലൂടെയൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് ഓയിൽ. നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇതിൽ നെയ്യ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ചുട്ടെടുക്കാൻ കേക്ക് ടിൻ തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ കയ്യിൽ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലൊക്കെ ഒഴിച്ച് ചുട്ടെടുക്കാവുന്നതാണ്. ഓയിലൊക്കെ നല്ലപോലെ തടവി കൊടുത്തതിന് ശേഷം ഇഡ്ഡലി ചെമ്പിൽ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്ക് പാത്രം വെച്ച് കൊടുത്ത് ഒന്നങ്ങ് ചൂടാക്കി എടുക്കണം. ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച മാവിൽ നിന്നും ഒരു തവി മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ശേഷം റെഡിയാക്കി വെച്ച ഫില്ലിങ്സ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇത് മൂടി വെച്ച് ഒരു മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കണം. ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി ലെയർ ഒഴിച്ചു കൊടുക്കുന്നത്. മാവെല്ലാം കൂടെ ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുത്താൽ വെന്ത് കിട്ടില്ല. ഇത് കണ്ടില്ലേ, ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചിക്കൻ്റെ ഫില്ലിങ്സ് ഇട്ട് കൊടുത്ത് വീണ്ടും മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം അടുത്ത മാവ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഞാനൊരു നാല് ലെയറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇഷ്ടാനുസരണം രണ്ടോ മൂന്നോ ലെയറായിട്ടൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഒന്നിച്ച് ഒഴിച്ച് കൊടുക്കരുതെന്ന് മാത്രം. ഒരു ലെയർ മാവൊഴിച്ച് ഫില്ലിങ്സ് ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുത്തതിന് ശേഷം അടുത്ത ലെയർ മാവൊഴിച്ച് ഫില്ലിങ്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ദാ ലാസ്റ്റ് ലെയർ മാവൊഴിച്ച് നിർത്താണ് പിന്നെ വേണ്ടത്. പിന്നീട് മൂടി വെച്ച് നമുക്കൊരു രണ്ടോ മൂന്നോ മിനിറ്റോളം ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുത്താൽ മതി.
ഇതിപ്പോൾ അവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു ടൂത്ത് പിക്കോ പപ്പടക്കുത്തിയോ എന്തെങ്കിലും ഒന്ന് വെച്ച് കുത്തി നോക്കുമ്പോൾ ഒട്ടാതെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കിത് എടുത്ത് മാറ്റാവുന്നതാണ്. ബാക്കി കുറച്ചുകൂടെ ഫില്ലിങ്സും മാവൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാനിത് അതുപോലെ സ്റ്റീൽ പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് ലെയറിലൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അങ്ങനെ ഇതാ രണ്ടപ്പവും ഒന്ന് ചൂടാറാൻ വേണ്ടി നമുക്ക് കുറച്ച് സമയമൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം സൈഡൊക്കെ ഒന്ന് വിടിയിപ്പിച്ചെടുത്ത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് കൊട്ടി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു വാഴയിലേക്കാണ് കൊട്ടി കൊടുക്കുന്നത്. പെട്ടെന്ന് തന്നെ പാത്രത്തിൽ നിന്നൊക്കെ വിട്ടു പോരുന്നതാണ്. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള irachi pathal ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് അതൊന്ന് കട്ട് ചെയ്ത് കൂടെ കാണിക്കുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു നോമ്പുതുറ വിഭവമാണ് കേട്ടോ ഇത്. ജീരകശാല അരിയിൽ ചെയ്തെടുത്തത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെയാണ്. പച്ചരിയിൽ വേണമെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു നോമ്പിന് എല്ലാവരും ഈ ഒരു പലഹാരം തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.